Hello guys, welcome to Anuradhavlog. സുഖം ഞങ്ങൾക്ക് എല്ലാവർക്കും? ഗൈസ്, ഇന്നില്ലേ ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോകട്ടോ. അതെന്തെന്ന് വെച്ചാൽ കടലപ്പൊടി കൊണ്ടുള്ള കറി. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല, I think. ഞാനിവിടെ വെളുത്തുള്ളി തൊലിക്കട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കാണിച്ചുതരാം. ആരാ അറിയാം ഉണ്ടാക്കാൻ പോണത്? അച്ഛനാണ് ഉണ്ടാക്കാൻ പോണത്, അല്ലേ അമ്മ? അമ്മയ്ക്കറിയോ?
എന്ത്?
കറി ഉണ്ടാക്കാൻ?
എനിക്കൊന്നും അറിയില്ല.
അല്ല, കടലപ്പൊടി കൊണ്ട് കറി.
അറിയില്ല.
അറിയില്ലല്ലോ. അമ്മയ്ക്ക് അറിയാട്ടോ, വെറുതെ പറയാം.
അറിയില്ല.
അച്ഛനെ കൊണ്ടില്ലേ ഉണ്ടാക്കിപ്പിക്കാൻ വേണ്ടി.
അച്ഛനക്ക് അങ്ങനെ അറിയാം. അത് കല്യാണത്തെ ഫുഡ് ഉണ്ടാക്കാൻ പോവില്ലേ, വെറൈറ്റി വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ അറിയാം.
ഓ.
ഓ.
അച്ഛനാദ്യം ഈ കല്യാണം പേരിലൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ ഹോട്ടൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഹോട്ടൽ ഉണ്ടായിരുന്നു.
ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
അപ്പം അങ്ങനെ
നല്ല അറിയാം.
അച്ഛന് ഏത് ഫുഡ് പറഞ്ഞാലും, നോർത്ത് കേട്ടോ, നോർത്ത് ഇന്ത്യയിലെ ഏത് ഫുഡ് പറഞ്ഞാലും അച്ഛൻ ഉണ്ടാക്കി തരും. അത് ഇനി സ്വീറ്റ്സ് ആയാലും കറി ആയാലും എന്തായാലും, അല്ലേ അമ്മ? ജലേബി, ലഡു.
ജിലേബി, ലഡു, തന്തൂരി റൊട്ടി ഒക്കെ ഉണ്ടാക്കും.
ഒക്കെ ഉണ്ടാക്കും.
ഡബിൾ പിയാജി, മീൻ ഒക്കെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റ്. അങ്ങനെ അങ്ങനെ കഴിക്കും.
ആ, അങ്ങനെ. നല്ല ടേസ്റ്റാണ് അച്ഛൻ ഉണ്ടാക്കുന്ന കറിയൊക്കെ.
ആ, നല്ല ടേസ്റ്റ്.
അപ്പം ഞാനിത് വേഗം
കറി ടേസ്റ്റ് ഇല്ല, പൈസ ടേസ്റ്റ്. പൈസ കുറെ ഉണ്ടാക്കല്ലേ.
അതെങ്ങനെ? കറിയല്ല ടേസ്റ്റ്.
പൈസ ടേസ്റ്റാ.
നോ മാമ.
ആഹാ.
എന്നോട് ഞാൻ ഇന്നലെ ആ പൈസന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേന്നോ? അപ്പോൾ വീട്ടിൽ സംഭവം എവിടുന്ന് കിട്ടിയെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഫ്രണ്ട്സിന്റെ അടുത്തുനിന്ന് കളക്ട് ചെയ്ത പൈസകളാ, അല്ലേ അമ്മ?
ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ നിക്കല്ലേ, അപ്പൊ ക്വാർട്ടേഴ്സിൽ എല്ലാ സ്ഥലത്തും ആൾക്കാർ വരുന്നുണ്ടല്ലോ. അപ്പൊ അത് ഞങ്ങൾക്ക് അങ്ങനെ കാട്ടി കൊടുത്താൽ, അപ്പൊ ഞങ്ങൾ പേരെ പൈസ ഈ തരാ, എനിക്കിത് തരൂ. അപ്പൊ പൈസ വേണ്ട, അങ്ങനെ തരൂ.
ചിലവര് പൈസ വേണ്ട, അങ്ങനെ തരും. ഞങ്ങൾ ക്വാർട്ടേഴ്സ് നിന്നിരുന്നു. അപ്പൊ ക്വാർട്ടേഴ്സ് എന്ന് പറയുമ്പോ പലതരം ആൾക്കാർ നിൽക്കാൻ വരും.
അസാമി, ഒറീഷ, ബംഗാളി, നേപ്പാളി, ഗുജറാത്തി, മറാഠി ഒക്കെ ആൾക്കാർ അവിടെ ക്വാർട്ടേഴ്സ്ക്ക് ഭാരക്കെ വരാ. അപ്പൊ ഞങ്ങൾ അവിടെ 15 കൊല്ലം നിക്കല്ലേ. അപ്പൊ 15 കൊല്ലാനെ 15 സ്ഥലക്കാർ.
കോയിൻസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ കോയിൻസ് കാണിച്ചിട്ടില്ല, മീൻസ് ഇവിടുത്തെ കോയിൻസ് അല്ലേ കാണിച്ചു തന്നിട്ടുള്ളൂ. പുറത്തത്തെ കോയിൻസ് ഉണ്ട് കേട്ടോ, വേറെ കൺട്രീസിന്റെ. അധികമില്ല, അധികം നോട്ടാണ്, കോയിൻസ് കുറച്ചാണ്.
അങ്ങനെ
എന്തായാലും വേറെ ദിവസം കാണിച്ചിട്ടുണ്ട്. പിന്നെ എന്നോട് ആരൊക്കെ ചോദിച്ചു തരുമോ എന്ന്. തരൂല കേട്ടോ.
ചില ആൾക്കാർ തരില്ല, ചില ആൾക്കാർ.
അല്ല, ഞാൻ തരൂല. ഞാൻ കഷ്ടപ്പെട്ട് കളക്ട് ചെയ്ത പൈസയാ.
അല്ല, വരുന്ന ആൾക്ക് ഞങ്ങളങ്ങനെ ചോദിക്കൂ, ഞാൻ ഈ പൈസ തരാം, എത്ര പൈസ, അപ്പൊ ഇത് എനിക്ക് വേണം, അപ്പൊ പൈസ വേണ്ട, ഞാൻ അങ്ങനെ തരാം. അങ്ങനെ ചില ആൾക്കാർക്ക് നല്ല സ്വഭാവമുള്ള ആൾക്കാർ തരും, ചില ആൾക്കാർ തരൂല.
അത്ര ഉള്ളൂട്ടാ.
ട്ടോ.
മതിയായ? എന്നാ പോട്ടെ.
അമ്മ അങ്ങോട്ടാ.
തിരുമ്പാനോ?
എനിക്കൊരു ബൗൾ എടുത്തോണ്ടാ ഇത് വെക്കാൻ.
പിന്നെ എനിക്ക് എന്താ പണി? പകുതി പണി ഞാൻ അവിടെ കൊടുക്കണം, പിന്നെ ഈ പണി എടുക്കണം. ഓ, പോയിക്കോ, ഞാൻ ഉണ്ടാക്കി പോവാ തിരുമ്പാൻ.
എനിക്ക് നോക്ക്, എക്സാം ഉണ്ട്. അന്ന് ഞാൻ അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങൾ NCCന്റെ എക്സാം വരുന്നുണ്ട്.
ആഹാ.
മറ്റന്നാളെ, മറ്റന്നാളും 7ഉം 8ഉം.
അത് ശരി.
ആ, അത് ശരി. അതാണ് ഞാൻ കോളേജിൽ പോയില്ല. കോളേജിൽ പരിപാടിയാണ്.
എനിക്ക് തിരുമ്പണം, കുളിക്കണം.
ഞാൻ പാത്രം ഈ തന്നില്ലേ?
ആ, അപ്പൊ തിരുമ്പ അത് ബാഗ്. പിന്നെ കുളിക്ക. കുളിച്ച് വന്നിട്ട് അച്ഛൻ കറി ഉണ്ടാക്കാനാ, ചപ്പാത്തി ഉണ്ടാക്ക. ഓക്കെ.
വെള്ളം നിറഞ്ഞുണ്ടാവും ചിന്ത.
ആ, അമ്മ.
ഓടിയമ്മ. അപ്പം ഞാനിത് അരിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഞാൻ കാണിച്ചത് ഇവിടെ ദാട്ടോ അച്ഛൻ കടലപ്പൊടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് മിക്സ് ആക്കിയത് എനിക്കറിയില്ല, എന്തൊക്കെയാണ് ആഡാക്കിയിട്ടുള്ളത്. ഞാൻ അച്ഛൻ വന്നിട്ട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ചെതിലില്ലേ എന്തൊക്കെയാ വെച്ചത്?
കടലപ്പൊടി.
ആ, പിന്നെ അല്ല മസാല.
മസാല നല്ല ജീരകം,
ആ.
മല്ലിപ്പൊടി, ഉഴുന്നാപ്പൊടി, ഈ മുളക് പൊടി, സോഡ, അപ്പക്കാരം.
ആ. മുളക് പൊടി, ആ. അപ്പക്കാരം. ആ.
ആ,
ഓയിൽ വെച്ചണോ?
ആ, ഓയിൽ.
ഓയിലല്ലേ?
ഓയിൽ കിട്ടിയത് ഈ അങ്ങനെ ഗോളി കിട്ടില്ലേ?
ആ, അങ്ങനെ റൗണ്ടാക്കുക. എന്നിട്ട് ഇവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെക്കാനല്ലേ?
ആ.
അതിലേക്ക് വെക്കല്ലേ?
അതിലേക്ക്. പിന്നെ ഓയിലിൽ ഫ്രൈ കിട്ടുന്നത്.
ഓ, അത് വെള്ളത്തിൽ വെച്ചതിന് ശേഷം, വെന്തതിന് ശേഷം ഓയിലിൽ ഫ്രൈ ചെയ്യും. ഇത് ഒക്കെ റൗണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിലിതാ റൗണ്ടാക്കിയത്. ഇത് വേറെ ഷേപ്പിലാക്കുവേ. ഇതാ അങ്ങനെ ആക്കിയിട്ട് വെള്ളത്തിൽ വെക്കും. ഒക്കെ ഞാൻ അങ്ങനെ വെള്ളത്തിൽ ഇടും കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് എന്നിട്ട് കുറച്ച് നേരം അത് വേവിക്കും. എത്ര നേരം?
20 മിനിറ്റ്.
20 മിനിറ്റ് അല്ലേ? ഒരു 20 മിനിറ്റ് വെള്ളത്തിൽ ബോയിൽ ചെയ്തിട്ടത്. ഇതാട്ടോ, ഇത് എടുക്കുകയാണേ. ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കാൻ വെക്കും കുറച്ച് നേരം. ചൂടുണ്ട്. ഗൈസ്, ഞാൻ കരിയുകയാണ് കേട്ടോ. അതെന്താ അറിയോ, എന്നെ ഉള്ളി കരിയിപ്പിക്കുന്നു. ഉള്ളി മുറിക്കേണ്ട പണി എപ്പോഴും എനിക്കത് കിട്ടല്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്നുണ്ടോ ഉള്ളി കട്ടാക്കുമ്പോൾ? എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത പണി ഉള്ളി കട്ടാക്കണം. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളെല്ലാ പണിയും ചെയ്യേണ്ടി വരും.
ഞാൻ വേഗം വേഗം കട്ടാക്കട്ടെ. ഞാൻ വേഗം കട്ടാക്കിയിട്ട് വരാം. ഇവിടെ ഇല്ലേ മസാല അരയ്ക്കാൻ പോട്ടോ. ഇതിൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ഉള്ളി കേട്ടോ. ഇനി ഇത് അരച്ചിട്ടെടുക്കുക. അങ്ങനെ കേട്ടോ ഗായ്സ്, ഇത് കട്ട് ചെയ്യണം. റൗണ്ട് റൗണ്ട് ആയിട്ട് ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇത് ഫ്രൈ ചെയ്യണം. അങ്ങനെ അങ്ങനെ കേട്ടോ ഗൈസ്, ഇത് ഫ്രൈ ചെയ്യുകയാണ്. ഇത് ഫ്രൈ ചെയ്തത് കഴിക്കാൻ ടേസ്റ്റാണ്. കറി ഉണ്ടാക്കും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് തണുപ്പാട്ടോ. ഇതിങ്ങനെയും കഴിക്കാം. ആ ടേസ്റ്റ്. ഞാനില്ലേ പാസ്ത ഉണ്ടാക്കാൻ പോട്ടോ. ഏട്ടനിക്ക് പാസ്ത കഴിക്കണം. ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം. ഇതെന്താ അച്ഛന് നല്ല ജീരകം പിന്നെ ഉണക്കമുളക് അതിലിട്ടിട്ടുണ്ടേ. പിന്നെ ഉള്ളി. ഉള്ളി ഇട്ട് ഇത് നേരത്തെ അരച്ച് വെച്ച മസാലയാണ്. അതിൽ അച്ഛൻ ഉപ്പിട്ട് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി കുറച്ച് വെച്ചാൽ മതി. 4 മുളക് വെച്ചാണ്. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
लाल हो जाए।
ഇത് ഇനി ഒരു ബ്രൗണിഷ് കളർ ആയി കഴിഞ്ഞിട്ടോ ഇത് അതിലേക്ക് ഇടുക. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതാ ഉള്ളി നന്നായിട്ട് ബ്രൗണിഷ് കളർ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല കൊട്ടെ.
ഓ, ചൂട്. ഈ വെള്ളം വറ്റുന്ന വരെ ഇത് നല്ലപോക്ക് മിക്സ് ആക്കും കേട്ടോ.
पूरा पानी पानी नहीं चाहिए।
ഇതിൽ വെള്ളം കാണൂല, മീൻസ് വെള്ളം ഉണ്ടാവൂല, നന്നായിട്ട് വെള്ളം വറ്റിക്കും.
फिर लास्ट में पानी।
എന്നിട്ട് പിന്നെ ലാസ്റ്റാണ് വെള്ളം ഇതിൽ ഒഴിക്കുക. ഇത് കുറച്ച് മൂടി വെക്കട്ടോ. കേട്ടോ, ഇവിടെ ഞാൻ പാസ്ത ബോയിലാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഞാൻ കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പാസ്ത ഇട്ടു. ഇതാട്ടോ, ഇത് നല്ല പോക്ക് റെഡി ആയിട്ടുണ്ട് കറി, മീൻസ് മസാല. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. ഇതിപ്പോൾ തന്നെ വെക്കുവോ?
हाँ, वो रखो, पानी खोल के तब।
ഇനി ഇത് വെള്ളം തെളിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇടുവേ. ഇതാട്ടോ, ഇത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇടുകയാണ്. കഴിഞ്ഞു. ഇനി ഇത് വെക്കേണ്ടത് അടുപ്പമ്മ ഇവിടെ ഉണ്ടോ?
हाँ, बोले खुला रहेगा।
അത് നല്ല മോക്കിനി തിളപ്പിക്കട്ടോ, ഒരു 10-20 മിനിറ്റ്.
10 मिनट।
ഒരു 10 മിനിറ്റ്. അങ്ങനെ ഇതാട്ടോ, നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറി, നല്ല ടേസ്റ്റ് ഇട്ടത്. വേവ്. എന്നിട്ട് ഞാനിവിടെ ഓയിൽ, then onion, chilli, ഇത് മൂന്നും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ നമ്മുടെ പാസ്ത. എന്നിട്ടില്ലേ ഗൈസ്, ഞാനിതിൽ കുറച്ച് കേബേജും കുറച്ച് ക്യാരറ്റും ഇട്ടേ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ ഇതിൽ ഞാൻ മസാലകൾ ഇട്ടേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഒക്കെ, പിന്നെ തക്കാളി ഇട്ടു. എന്നിട്ടിത് നന്നായിട്ട് നമുക്ക് വേവിക്കാം. നല്ല സ്മെല്ല് എല്ലാം. കഴിക്ക്.
അങ്ങനെ കഴിക്കാ.
വെള്ളം അവിടെ അടങ്ങി വെച്ചിട്ട് ഞമ്മ നോണാറിട്ടോ ടേസ്റ്റ് ഉണ്ടെന്ന്.
നല്ല ടേസ്റ്റ്.
ആ, ഞാൻ പറഞ്ഞില്ലേ?
സൂപ്പർ ടേസ്റ്റ് ഹായ്.
കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഇല്ല.
അല്ല.
ഇല്ല. അങ്ങനെ ഇതാട്ടോ, ഇവിടെ ചപ്പാത്തിയാണിന്ന്. എനിക്ക് വേണ്ടി ചോറുണ്ട്.
എനിക്ക് ചോറ്.
അമ്മയ്ക്കും ചോറുണ്ട്. പക്ഷെ അമ്മയ്ക്ക് ചപ്പാത്തി ഇഷ്ടം.
നല്ല നല്ല ഇഷ്ടം, നല്ല ഇഷ്ടം, ഇഷ്ടം.
പക്ഷെ എനിക്ക് ചോറാണ് നല്ല ഇഷ്ടം.
हाथ पका
കരിഞ്ഞേ.
കരിയല്ല, അങ്ങനെ തന്നെ വേണം. നല്ല ആയി.
ഓ, നല്ലായി.
ओके, यहाँ के लोग बोलते हैं दू गो पापड़ नहीं हो एकरा सबसे। एक आदमी पूछे छलै, ये कैसे फूलता है ऐसे? मलयाली आदमी, ये रोटी बनाता है चपाती तुम तो ये कैसे वो होता है, दो कैसे बन जाता है? एक एक ऊपर होता है, एक नीचे होता है। हम लोग बनाते तो नहीं होता है।
അമ്മ പറയാ, മീൻസ് ഞങ്ങൾ ആരൊക്കെയോ കമ്പനിയില്ലേ പറയലില്ല, ഞങ്ങൾ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ വീർക്കില്ലാന്ന്. നിങ്ങളത് എങ്ങനെ വീർക്കല് എന്ന് ചപ്പാത്തി?
ഞാൻ പറയും നല്ല കൊയ്ക്കുണ്ട്.
ആ, നല്ല കൊഴിക്കുണ്ട്.
ആ, പിന്നെ ചോദിച്ചു ചൂടുവെള്ളം. ഞാൻ പറഞ്ഞില്ല, ഇഷ്ടമായിട്ട് ചൂടുവെള്ളം പച്ചവെള്ളം ഉണ്ടായിച്ച വെളിച്ചാ മതി.
ഓക്കെ.
ഓക്കെ.
അപ്പലേ ഗൈസ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. ഞാൻ കാണിച്ചേരെ. അമ്മല്ലേ, അമ്മന്റെ അനിയത്തിനോട് സംസാരിക്കാം. എന്നിട്ട് ഈ കറീന്റെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കാം, എങ്ങനെ ഉണ്ടാക്കണ്ടേന്നുള്ളത്. റെസിപ്പി രണ്ടാളും വേറെ വേറെ രീതിയിൽ ഉണ്ടാക്കുക. അപ്പൊ അമ്മ എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് അമ്മ പറഞ്ഞു കൊടുക്കാം അമ്മന്റെ അനിയത്തിക്ക്. ഞാൻ കാണിച്ചുതരാം. എന്താ അവിടെ ഇവിടെ കേട്ടോ, അച്ഛൻ ഉണ്ടാക്കിയ ടേസ്റ്റി ആയിട്ടുള്ള കറി.
बाद में बता देबो, हम खइबो ना तो बता देबो।
ചോറ് ഇവിടെ. ഇത് രാവിലത്തെ കറിയാണ്, സോയാബീൻ കറി. നിങ്ങളും വന്നോളൂ ടേസ്റ്റി ആയിട്ടുള്ള കറി കഴിക്കാൻ. ഞാൻ എന്തായാലും കഴിച്ച് വരട്ടെ വേഗം, എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പല്ലേ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോന്നിട്ടോ. ഇനി ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഇവിടെ എല്ലാവരും ഉറങ്ങിട്ടോ. എന്നും ഞാനാ ലാസ്റ്റ് കിടന്നുറങ്ങില്ലേ. അപ്പോൾ ഞാൻ പോയി ഉറങ്ങട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ.